വേടനെ പൊക്കിയിട്ടുണ്ട്, അറസ്റ്റ് ചെയ്തു.
വേടൻ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ള കാര്യം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് തൃപ്പൂണിത്തുറ.
കുറച്ച് ദിവസം നമ്മൾ കണ്ടതാണ് വേടൻ തന്നെ സ്റ്റേജ് ചെയ്തുകൊണ്ട് പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ തലച്ചോറിനെ തിന്നും മക്കളെ, അങ്ങനെ ഇങ്ങനെയൊക്കെ. ചിലർക്കെങ്കിലും ഒരു വിചാരമുണ്ട്, ഈ ഒരു അവസരത്തിൽ ഞാൻ പറയട്ടെ, സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമാണ് ലഹരി എന്ന്. അല്ല, കഞ്ചായും ലഹരിയാണ്, കുടിക്കുന്ന മദ്യവും ലഹരിയാണ്. മദ്യം പിന്നെ ഗവൺമെന്റ് വിൽക്കുന്നതുകൊണ്ട് ലഹരിയാണെങ്കിലും ഞാനിപ്പോൾ അത് വേണ്ട അല്ലെങ്കിൽ പാടില്ല എന്ന് ഞാനിവിടെ ഇരുന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും ഓടാൻ എന്ന് പറയും. കാര്യം എന്താ, ഗവൺമെന്റ് അത് കൊടുക്കുന്നുണ്ട്, ആളുകൾ കുടിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ഗഞ്ചായി എങ്ങനെ ന്യായീകരിക്കും? ഒന്ന് ഇഷ്ടപ്പെട്ട് വരുമായിരുന്നു, നല്ല ഒരു വ്യക്തി. ഇനി ഈ കാലഘട്ടത്തിൽ റാപ്പ് കൊണ്ട് ഒരുപാട് ഒരുപാട് മനോഹരമായ വരികൾ കൊണ്ട് നമ്മളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന, കാലത്തിന് പുതിയ മാറ്റങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തി. ഇത് കേട്ടപ്പോൾ ഒത്തിരി ദുഃഖം തോന്നുന്നു. അദ്ദേഹം മദ്യപിച്ചാലും പ്രശ്നമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോന്നു. കാരണം ഗവൺമെന്റ് കൊടുക്കുന്നത് മേടിച്ച് കുടിക്കട്ടെ. പക്ഷേ ഇത് പോകുമ്പോൾ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, സന്തോഷിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തെ ഒരിക്കലും കുറ്റപ്പെടുത്തി പറയുകയല്ല, നന്നായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടച്ചാക്ഷേപിച്ച് വിമർശിച്ച് തകർക്കാൻ വേണ്ടിയിട്ടല്ല, നന്നായി തിരിച്ചു വരാൻ നല്ല പ്രോഗ്രാംസ് കാഴ്ചവെക്കാനും അവർക്കെല്ലാം പറ്റട്ടെ എന്ന് ഞാൻ ഈ ഒരു അവസരത്തിൽ ആഗ്രഹിക്കുക. കാര്യം അല്ല, നമുക്കിതിനെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും? ഡ്രഗ്സ് എന്ന് പറയുന്നത് അത് ഈ പറയുന്ന സിന്തറ്റിക് മാത്രമല്ല എന്ന് ഒരിക്കൽ കൂടി ഉറപ്പിക്കുന്നു. ഞാൻ ഉറപ്പ് തരാം, എന്റെ ബ്ലഡ് ഞാൻ നിങ്ങൾക്ക് തരാം, കൊണ്ടുപോയി ചെക്ക് ചെയ്തോളൂ. ഈ നിമിഷത്തിൽ നിങ്ങൾ ചോദിക്കുന്ന നിമിഷത്തിൽ ഞാൻ തരാം എന്റെ ബ്ലഡ്, കൊണ്ടുപോയി ചെക്ക് ചെയ്തു. ഒരു തരി ലഹരി നിങ്ങൾക്ക് അതിൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.